ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മുടി പൊഴിച്ചിൽ മാറ്റി മുടി നല്ല തിക്കായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടോണറാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു ടോണറാണ്. എല്ലാവരും ഈ ഒരു ടോണർ ഉപയോഗിച്ച് നോക്കണം. മുടി നല്ല രീതിയിൽ തിക്കായിട്ടും അതേപോലെ നല്ല നീളത്തിലും വളർത്തിയെടുക്കാനായിട്ട് പറ്റും. പ്രായഭേദമന്യേ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടോണറാണ്. ഈ ഒരു ടോണർ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. എത്ര വളരാത്ത മുടിയെയും വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടോണറാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴും ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു ടോണർ എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും. മുടി എനിക്കുണ്ടല്ലോ, ഇത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊന്നും വിചാരിക്കേണ്ട. ഒരു പ്രായമായി കഴിയുമ്പോൾ നമ്മുടെ മുടിയൊക്കെ പൊഴിഞ്ഞു പോകാൻ തുടങ്ങും. അന്നേരം പെട്ടെന്ന് യൂസ് ചെയ്തിട്ട് കാര്യമില്ല. മുടി മുടി പൊഴിയുന്നതിന് മുമ്പായിട്ട് തന്നെ യൂസ് ചെയ്ത് തുടങ്ങിക്കോളൂ. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോഴേ നമ്മുടെ ലക്ഷ്യം പൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്തേക്ക് പുതിയ പുതിയ മുടി മുടികൾ വളർത്തിയെടുക്കുക. അതേപോലെ ഉള്ള മുടികൾ പൊഴിഞ്ഞു പോവുകയും ചെയ്യരുത്. അതിനു വേണ്ടിയാണ് നമ്മളിത് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യമേ നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. നമ്മുടെ അരിയിട്ട് തിളച്ച് ഒരു പത്തിരുപത് മിനിറ്റ് തിളച്ചതിന് ശേഷമുള്ള കഞ്ഞിവെള്ളം എടുക്കുക. അരി മൊത്തം വേകുന്നത് വരെ വേണ്ട, അതിന് മുമ്പായിട്ട് എടുക്കണം. നമ്മൾ അരിയൊക്കെ അടച്ചിടുന്ന സമയത്ത് എടുക്കുന്ന കഞ്ഞിവെള്ളത്തിന് സ്റ്റാർച്ച് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് തിളയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള കഞ്ഞിവെള്ളം എടുക്കുക. ഇനി ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഉലുവയാണ്. ഒരു സ്പൂൺ ഉലുവ കഴുകി വൃത്തിയാക്കി ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരടപ്പ് വെച്ച് ഈ പാത്രം അടച്ച് നമുക്കവിടെ മാറ്റി വെക്കാം. പിറ്റേ ദിവസമാണ് നമ്മൾ ഇനി ഇതെടുക്കാൻ പോകുന്നത്. പിറ്റേ ദിവസം ഇതെടുത്ത ഉലുവ നല്ലതുപോലെ കൈകൊണ്ട് ഞെരടി അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അരച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ ഞെരടി അതിൻ്റെ എസൻസ് എല്ലാം എടുക്കുക. അതിനുശേഷം ഒരു അരിപ്പ ഉപയോഗിച്ച് നമുക്കിത് അരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നമുക്ക് ഒരു സ്പൂൺ ചായപ്പൊടി എടുത്തിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് തിളപ്പിച്ച് വറ്റിച്ച് അര ഗ്ലാസ്സാക്കി എടുക്കുക. അതിനുശേഷം അത് അരിച്ചെടുത്ത് എടുത്ത് വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് അര സ്പൂൺ തൊട്ട് ഒരു സ്പൂൺ വരെ ആവണക്കെണ്ണയും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ആവണക്കെണ്ണ ഇല്ല എങ്കിൽ ആവണക്കെണ്ണയ്ക്ക് പകരം വെളിച്ചെണ്ണയോ അതല്ല എങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് സ്പ്രേ സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാവുന്നതാണ്.
അതിനുശേഷം നമ്മളിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുടിയിലെ കെട്ടൊക്കെ മാറ്റി നല്ലതുപോലെ കോതി വൃത്തിയാക്കിയതിന് ശേഷം വേണം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. തലയോട്ടിയിലേക്ക് ഓരോരോ ഭാഗം വകഞ്ഞെടുത്തിട്ട് ആ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് തലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് അമർത്തിയൊന്നും മസാജ് ചെയ്ത് കൊടുക്കണ്ട, ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഈ ഒരു ടോണർ നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ അടിപൊളിയാണ്, നല്ല റിസൾട്ടാണ്. ചെയ്ത് നോക്കുക. ഒരു തുടർച്ചയായിട്ട് ഒരു പത്ത് ദിവസം ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മുടിക്ക് നല്ല ലെങ്ത് വെച്ചതായിട്ട് തോന്നും. പിന്നീട് നമ്മൾ തുടർച്ചയായിട്ട് ഒരു മാസം ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുടിക്ക് നല്ല ഉള്ളു വെച്ചിട്ടുള്ളതായിട്ട് തോന്നും. പ്രായക്കുറവുള്ളവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. കുറച്ചുകൂടി പ്രായമുള്ളവർക്ക് കുറച്ചുകൂടെ സമയമെടുക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി ടോണറാണ്. അതേപോലെ നമുക്കിത് ഉണ്ടാക്കി ഒരാഴ്ച വരെ യൂസ് ചെയ്യാൻ പറ്റും ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ. പിന്നെ ഒരു കാര്യം, നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് എടുത്ത് പുറത്തേക്ക് വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചത് അതേ പാടെ എടുത്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തണുപ്പ് കൂടിയിട്ട് നമുക്ക് പനി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഉപയോഗിക്കുന്ന രണ്ട് മണിക്കൂർ മുമ്പായിട്ട് തന്നെ പുറത്തേക്ക് മാറ്റി വെക്കുക. തണുപ്പൊക്കെ മാറിയതിന് ശേഷം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ടോണർ ഞാൻ നേരത്തെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ആഴ്ചയിലൊരിക്കലൊക്കെ അപ്ലൈ ചെയ്ത് ചെയ്യുമായിരുന്നു. ഇപ്പോൾ സ്ഥിരമായിട്ടൊന്നും യൂസ് ചെയ്യാറില്ല, വല്ലപ്പോഴും മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. കാരണം എൻ്റെ മുടിക്ക് അത്യാവശ്യം ലെങ്തും ഉള്ളുമൊക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറില്ല. എങ്കിലും വല്ലപ്പോഴുമൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നതിനുമൊക്കെ വളരെ നല്ലൊരു ടോണറാണ്. ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടോണറാണ്. അതേപോലെ പുറത്തു നിന്നൊന്നും സാധനം മേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടോണറാണ്. അതേപോലെ ആവണക്കെണ്ണ നമ്മുടെ എല്ലാ വീടുകളിലുണ്ടാവും. ആവണക്കെണ്ണ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സുൾ ഉണ്ടെങ്കിൽ അതായാലും ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഒരു ദിവസം ചെയ്തു അല്ലെങ്കിൽ രണ്ട് ദിവസം ചെയ്തു പിന്നെ ചെയ്യാതിരുന്നിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. തുടർച്ചയായിട്ട് ചെയ്ത് നോക്കുക. തുടർച്ചയായിട്ട് ചെയ്യുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഒരു പത്ത് ദിവസം നിങ്ങൾ അടുപ്പിച്ച് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം കാണാൻ കഴിയും. മുടിക്ക് നല്ല ലെങ്ത് വെച്ചിട്ടുള്ളതായിട്ട് തന്നെ മനസ്സിലാകും. അതേപോലെ മുടി പൊഴിച്ചിൽ മാറും, പുതിയ പുതിയ മുടികൾ വളർന്നു വരികയും ചെയ്യും, മുടിക്ക് നല്ല ഉള്ളു കിട്ടുകയും ചെയ്യും. നമ്മൾ പുറത്തു നിന്നൊക്കെ കെമിക്കലുകൾ അടങ്ങിയ ഓയിലുകളൊക്കെ മേടിച്ച് പുരട്ടുന്നതിനേക്കാട്ടിൽ എത്രയോ നല്ലതാണ് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്നെ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ മുടി വളർത്തിയെടുക്കുന്നത്. ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ മുടി വളർത്തിയെടുത്തത്. അതുകൊണ്ട് എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങളും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണ് റിസൾട്ട് കിട്ടിയെന്നുള്ളത് നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുക.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കഞ്ഞിവെള്ളം മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണെന്ന്. അതേപോലെ കട്ടൻ ചായ, ആവണക്കെണ്ണയെ, വൈറ്റമിൻ ഇ ക്യാപ്സൂള് ഇതെല്ലാം നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. ഇത് തലയോട്ടിയിലേക്ക് അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ മുടി വളർച്ച നല്ല രീതിയിലുണ്ടാവുകയും മുടിക്ക് നല്ല നീളം വെക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.